ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കച്ചവടക്കാർക്കായിക്കോട്ടെ അല്ലെങ്കിൽ സെൽഫ് എടുക്കുന്നവർക്കായിക്കോട്ടെ. കാരണം വളരെ വില കുറച്ചിട്ടാണ് ഇനിയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് ഇൻഷാല്ല. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊക്കെ ബെനിഫിറ്റ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കും മറ്റ് സെൽഫ് യൂസിന് എടുക്കുന്നവർക്കായിക്കോട്ടെ വളരെ ചീപ്പ് റേറ്റിനാണ് ഇന്ന് മുതൽ ഇൻഷാല്ല ഐറ്റംസൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കച്ചവടക്കാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വീട്ടിൽ നിന്ന് സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം തീർന്നതിന് ശേഷമായിരിക്കും വീഡിയോ കാണുക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി മുതലുള്ള റേറ്റ് വളരെ ഓഫർ പ്രൈസ് ആയിരിക്കും, അത്രയും cheap rate ആയിരിക്കും ഇനി മുതൽ ഞങ്ങൾ ഇടുന്ന റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് എന്ന വില നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് ഇനി മുതലുള്ള വീഡിയോസിലൊക്കെ കിട്ടുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഹോൾസെയിലറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പീസ് എടുക്കും. അപ്പോൾ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബുദ്ധിമുട്ടായി പോകും. ഇപ്പോൾ ഒരുപാട് പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വരിക. കാരണം നല്ല ഓഫർ പ്രൈസിലാണ് ഒക്കെ ഇനി മുതൽ സെയിൽ ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല നെക്ക് വർക്കിൽ ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതേപോലെ നെക്ക് വർക്ക് ഇല്ലാത്ത ഒരുപാട് നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ വൻ ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാല്ലാ നാളെ മറ്റന്നാൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ വൻ ഓഫർ പ്രൈസാണ്. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നെക്ക് വർക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു മോഡൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. റേറ്റും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഓരോന്നിൻ്റെ റേറ്റും കൂടി പറഞ്ഞു തരാം. ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി മോഡലാണ് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് കാണിക്കുന്നത്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യും. അത്രയും വെറൈറ്റി ഡിസൈനാണ്. ഇതിൻ്റെ സെൻറ്ററിൽ വന്ന് നല്ലൊരു കോപ്പർ കളറിൽ നെക്ക് വർക്ക്, അതേപോലെ സൈഡിൽ നല്ലൊരു ഡിസൈൻ. ഇതാ ഇതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ. ഇതാ നല്ലൊരു 3/4 സ്ലീവാണ്. കൈമുട്ടും കൈന് ഒരു 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതേപോലെ ഡിസൈന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഇതാ ലോങ് വ്യൂസിലാണ് ഡിസൈന് കറക്റ്റ് കാണാൻ കഴിയുക. ഇതേപോലെയാണ് ഡിസൈൻ വരിക. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് നല്ല ചെസ്റ്റ് അളവുണ്ട്, 48 ചെസ്റ്റ് അളവും. അതേപോലെ ലെങ്ത്ത് 56, 54, 56-ൻ്റെ ആ ഒരു ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അതേപോലെ സിബുള്ള ടൈപ്പാണ്, 3/4 സ്ലീവ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് അറ്റാച്ച്ഡ് പ്രിൻ്റാണ്, പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം.
ഓക്കെ, നല്ല നല്ല ഡിസൈനുകളാണ്. ഇതിൻ്റെ കുറച്ച് കുറച്ച് കളേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ മുന്നേ ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് 290, 270-ക്കായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ ഇൻഷാല്ല നിങ്ങൾക്ക് ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് 240 രൂപക്ക് തരുന്നതാണ്. ഓൺലി 240 റുപ്പീസ്. അതേപോലെ നിങ്ങൾക്ക് 10 പീസിൻ്റെ മേലെ എത്ര പീസും എടുക്കുന്നതാണെങ്കിലും 210 രൂപക്ക്. പ്രൈസ് പ്രത്യേകം കേൾക്കണം, 210 രൂപക്ക് നിങ്ങൾക്ക് 10 പീസിൻ്റെ മേലെ എത്ര പീസ് എടുത്തു കഴിഞ്ഞാലും 210 രൂപ വെച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. സിംഗിൾ പീസ് എടുക്കുന്നവരാണെങ്കിൽ, സിംഗിൾ പീസ് മീൻസ് 10 പീസിൻ്റെ ഉള്ളിലാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ 6 പീസ് 8 പീസൊക്കെ എടുക്കുമ്പോൾ ഒരു 10 രൂപയും കൂടി വേണമെങ്കിൽ കുറച്ച് തരും. പക്ഷേ 10 പീസിൻ്റെ മേലെ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് 210 രൂപക്ക്. അതിൽ പിന്നെ ബാർഗെയിൻ ചെയ്യാൻ പാടില്ല. ഇവിടെ വരുന്നവരായിക്കോട്ടെ അതേപോലെ അയച്ചു തരുന്നവരായിക്കോട്ടെ ബാർഗെയിൻ ചെയ്യരുത്. കാരണം വളരെ ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ തരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾ സഹകരിക്കുക. ഇൻഷാല്ല നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കച്ചവടക്കാർക്കായിക്കഴിഞ്ഞാലും സെൽഫ് ഉപയോഗിക്കുന്നവർക്കായാലും നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ വളരെ ബെനിഫിറ്റ് ആയിരിക്കും. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇനി മുതലുള്ള വീഡിയോസൊക്കെ വരിക. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. നല്ല നല്ല ഓഫർ പ്രൈസിലാണ് ഇനിയുള്ള വീഡിയോസൊക്കെ വരിക. ഡെയിലി വെയർസ് ആയിക്കോട്ടെ, നൈറ്റീസ് ആയിക്കോട്ടെ, ടോപ്പ് ആയിക്കോട്ടെ, 3 പീസ് ആയിക്കോട്ടെ, ഇനിയുള്ള ഐറ്റംസൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വരുന്നതാണ്. ഇതെല്ലാം വെറൈറ്റി ഡിസൈനാണ്, കണ്ടാൽ അപ്പോൾ തന്നെ കൊത്തിക്കൊണ്ടുപോകും. അത്രയും വെറൈറ്റി ഡിസൈനുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പീസ് അവൈലബിൾ ആണ്, ആരും പേടിക്കണ്ട. പിന്നെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കാരണം തീർന്നതിന് ശേഷം അവരൊക്കെ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. ഇൻഷാല്ലാ ഇനിയും ഐറ്റംസ് ഒരുപാട് വരും. വരും ആഴ്ചകളിൽ ഒരുപാട് ഐറ്റംസ് വരുന്നതാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ കുറവേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്താൽ ഉടനെ ഐറ്റംസ് വരുന്നതാണ്. ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റാണ്, യൂണിറ്റിൽ നിന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ മറക്കണ്ട. റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾ ഒരു പീസ് എടുത്തു കഴിഞ്ഞാലും 10 പീസ് എടുത്തു കഴിഞ്ഞാലും എത്ര പീസ് എടുത്തു കഴിഞ്ഞാലും വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റി പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഷിപ്പിംഗ് ഫ്രീ അല്ല, കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് സഹകരിക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതൊക്കെ സെയിം റേറ്റാണ്. റേറ്റ് മറക്കണ്ട. ഓൺലി സിംഗിൾ പീസ് ആണെങ്കിൽ 240 റുപ്പീസും 10 പീസിൻ്റെ മേലെ എത്ര പീസ് എടുത്തു കഴിഞ്ഞാലും 210 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് വരുന്നത് ഈ ഒരു എംബ്രോയ്ഡറിയിൽ നെക്ക് വർക്കല്ല, നോർമലി എംബ്രോയ്ഡറി ഡിസൈനാണ് വരുന്നത്. ഇതൊക്കെ പ്ലെയിൻ ആണ്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. നല്ല മെറ്റീരിയൽ ആയിരിക്കും, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ ക്വാളിറ്റി മാറ്റിയെന്ന് കരുതണ്ട. സെയിം നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തുന്ന ഐറ്റം തന്നെയാണ്. ഇപ്പോൾ റേറ്റ് ഒന്ന് കുറച്ച് ഓഫർ പ്രൈസിൽ അടിക്കുന്നതാണ്.
അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ടൈം ഈ ഒരു റേറ്റിൽ തന്നെ തരാൻ പറ്റും. കാരണം പറയാൻ പറ്റില്ല, മെറ്റീരിയലിൻ്റെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, പരമാവധി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇതിലൊരു 2-3 ഡിസൈൻ അവൈലബിൾ ആണ്. നല്ല നല്ല ഡിസൈനാണ്. ഓക്കെ, പിന്നെ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ മറക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വേഗം തന്നെ അയച്ചു തന്നോളൂ. ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, ഇപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആരും ഒരു കാര്യത്തിനും പേടിക്കണ്ട, ഞങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിലൊരു ഉടായ്പുമില്ല, കറക്റ്റ് സത്യസന്ധമായിട്ട് മാത്രമേ കച്ചവടം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് വേണം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ മെസ്സേജ് വരും. വളരെ ഓഫർ പ്രൈസിലാണ് ഇനി മുതൽ നിങ്ങൾക്ക് ഐറ്റംസൊക്കെ മുന്നിൽ വരിക. അപ്പോൾ ഇൻഷാല്ലാ നോർമൽ നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്, അതിൻ്റെയൊക്കെ വീഡിയോ ഇനി വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അതേപോലെ ഷോൾ നൈറ്റിയും ഇനി ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ മറക്കണ്ട, നോർമൽ നൈറ്റീസൊക്കെ 190 റുപ്പീസ് മുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ വീഡിയോ നാളെ മുതൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഇടുമ്പം തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരും. അപ്പോൾ അക്കാര്യം മറക്കണ്ട ഇൻഷാല്ലാ. നല്ല നല്ല ഡിസൈനുകളാണ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം മാക്സിമം വീഡിയോ പൂർണ്ണമായും കണ്ടാൽ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. കാരണം ഓരോ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നത്. ഇനി ഇത്ര പീസ് എടുത്തു കഴിഞ്ഞാൽ എത്രയാവും, അങ്ങനെ ഓരോ ചോദ്യം ചോദിക്കണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സൈസ് മറക്കണ്ട, നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. 48 ഇഞ്ച് ചെസ്റ്റ് അളവും നല്ല സ്ലീവും ഉണ്ട്. അതേപോലെ ലെങ്ത്ത് 54 56 ഒക്കെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്, സിബുള്ള ടൈപ്പാണ്. എന്തായാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഹോൾസെയിലുകാർ വന്നു കഴിഞ്ഞാൽ എന്തായാലും എടുക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കും, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെൽഫൊക്കെ വേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. സെൽഫ് ഉപയോഗിക്കുന്നവർക്ക് 240 റുപ്പീസിനും 10 പീസിൻ്റെ മേലെ നിങ്ങൾ എത്ര പീസ് എടുത്തു കഴിഞ്ഞാലും 210 രൂപക്കും അയച്ചു തരുന്നതാണ്. പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, അവർക്കും അതേ റേറ്റിൽ തന്നെയാണ് തരിക. ഓക്കെ, നെക്സ്റ്റ് ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്.
ഓക്കെ, the last one ഒരു റെഡ് കോമ്പോയിലുള്ള ഒരു കളറാണ്. ഓക്കെ, നല്ല സ്ലീവും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ കുറേ പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ, ഓർഡർ തന്നോളൂ ഇൻഷാല്ല. അതേപോലെ ഇതൊക്കെ ഇനിയുള്ള പരിചയപ്പെടുത്താനുള്ള ഐറ്റംസ് ആണ്. നോർമൽ നൈറ്റീസ്, അതേപോലെ ഇതൊക്കെ ഷോൾ നൈറ്റീസ് ആണ്. ഷോൾ നൈറ്റീസ് ഇനിയും ഒരുപാട് എത്താനുണ്ട്. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.